നമസ്കാരം, Deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഒരാഴ്ചത്തെ ഫലമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി മേടക്കൂറ്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക. മേടക്കൂറുകാർക്ക് ഈ വാരം ധനപരമായും സാമ്പത്തികമായും ഗുണ അനുഭവങ്ങൾ ഉണ്ടാകുന്ന വാരമാണ്. കർമ്മപ്രവൃത്തി മേഖലയിൽ നിന്ന് നേട്ടം, ഉയർച്ച എന്നിവയ്ക്കും സാധ്യതയുണ്ട്. വാക്കുകളിലും സംസാരത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിയിടങ്ങളിലോ കുടുംബത്തോ വാക്തർക്കങ്ങളോ ഉണ്ടായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ഇ എൻ ടി സംബന്ധമായ രോഗാവസ്ഥകളോ മറ്റോ ഉണ്ടാകാം. ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇടവക്കൂറ്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകീര്യം. ഇടവക്കൂറുകാർക്ക് ഈ വാരം കർമ്മപ്രവൃത്തി മേഖലയിൽ ശ്രദ്ധിക്കേണ്ട വാരമാണ്. തൊഴിലിടങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ധനപരമായി ഗുണം ലഭിക്കാം. സാമ്പത്തികമായി ഗുണാനുഭവങ്ങളും ഉണ്ടാകാം. യാത്രകളിൽ ശ്രദ്ധിക്കുക. ദീർഘദൂര യാത്രകളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപകടാവസ്ഥകൾ, വീഴ്ച, പരിക്ക് എന്നിവ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പുലർത്തുക. അലർജി പോലുള്ള രോഗാവസ്ഥകളോ മറ്റോ ഉണ്ടാകാനിടയുണ്ട്. മിഥുനക്കൂറ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീര്യം, തിരുവാതിര, പുണർതം. പ്രവർത്തന മേഖലയിൽ ട്രാൻസ്ഫർ, തൊഴിൽ മാറ്റങ്ങളോ മറ്റോ ഉണ്ടാകാം. കുടുംബ ബന്ധങ്ങളിൽ ശത്രുതാ മനോഭാവങ്ങൾക്കും സാധ്യതയുണ്ട്. വാക്ക്, സംസാരം, പ്രവൃത്തി എന്നിവയിൽ ഏറെ മിതത്വം പാലിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അലർജി പോലുള്ള രോഗാവസ്ഥകളോ മറ്റോ ഉണ്ടാകാനും ഇടയുണ്ട്. വാഹനയാത്രകളിൽ കരുതലെടുക്കേണ്ടതാണ്. അപകടാവസ്ഥകൾ ഒഴിവാക്കാൻ ജാഗ്രത പുലർത്തുക. കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാർ ഈ വാരം പ്രവർത്തന മേഖലയിൽ നിന്ന് നേട്ടം, പുരോഗതി എന്നിവ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി ഉയർച്ച, ഗുണം, നേട്ടം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. കുടുംബത്തിൽ ശത്രുതാ മനോഭാവങ്ങൾ ഉണ്ടാകാം. സംസാരത്തിൽ മിതത്വം പാലിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. വാഹനയാത്രകളിൽ കരുതലെടുക്കേണ്ടതാണ്. വീഴ്ച, പരുക്ക്, അപകടാവസ്ഥകളോ മറ്റോ ഉണ്ടാകാനും ഇടയുള്ള വാരമാണ്. ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം. പ്രവർത്തന മേഖലയിൽ ട്രാൻസ്ഫർ, തൊഴിൽ മാറ്റങ്ങളോ മറ്റോ ഉണ്ടാകാം. സാമ്പത്തികമായി ഗുണം, നേട്ടം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷം, സമാധാനം എന്നിവ ലഭ്യമാകും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതശൈലി രോഗങ്ങളുള്ളവർ ജാഗ്രത പുലർത്തുക. യാത്രകളിൽ, പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകളിൽ ഏറെ ശ്രദ്ധിക്കേണ്ട വാരമാണ്. അപകടാവസ്ഥകളോ മറ്റോ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ ഏറെ കരുതലെടുക്കണം.
കന്നിക്കൂറ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം, അത്തം, ചിത്തിര. കർമ്മപ്രവൃത്തി മേഖലയിൽ ഗുണം, നേട്ടം, സന്തോഷം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായി ഗുണം ലഭിക്കാം. ധനപരമായി നേട്ടം, ഉയർച്ച എന്നിവയ്ക്കും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഭക്ഷണ കാര്യങ്ങളിൽ കരുതലെടുക്കണം. ഉദരസംബന്ധമായ രോഗാവസ്ഥകൾ മറ്റോ പിടിപെടാം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. തുലാക്കൂറ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം. കർമ്മപ്രവൃത്തി മേഖലയിൽ നിന്ന് ഗുണം, നേട്ടം, പുരോഗതി എന്നിവയ്ക്ക് സാധ്യതയുള്ള വാരമാണ്. സാമ്പത്തികമായി ഗുണം ലഭിക്കാം. യാത്രകളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വാക്ക്, സംസാരം, പ്രവൃത്തി എന്നിവയിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ജീവിതശൈലി രോഗങ്ങളുള്ളവർ കരുതലെടുക്കേണ്ട വാരമാണ് തുലാക്കൂറുകാർക്ക്. വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം, അനിഴം, തൃക്കേട്ട. കർമ്മപ്രവൃത്തി മേഖലയിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി ഗുണം ലഭിക്കാം. ധനപരമായി നേട്ടം, ഉയർച്ച എന്നിവയ്ക്കും സാധ്യതയുണ്ട്. കുടുംബത്തോ പ്രവർത്തന മേഖലയിലോ ശത്രുതാ മനോഭാവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടതാണ്. യാത്രകളിൽ ശ്രദ്ധിക്കുക. അപകടാവസ്ഥകളോ വീഴ്ച മറ്റോ ഉണ്ടാകാനിടയുണ്ട്. ബി പി സംബന്ധമായ രോഗാവസ്ഥകൾ, ഹൃദയരോഗികൾ എന്നിവർ ഉള്ളവർ ജാഗ്രത പുലർത്തുക. ധനുക്കൂറ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം. ധനുക്കൂറുകാർക്ക് ഈ വാരം സാമ്പത്തികമായി ഗുണം, നേട്ടം എന്നിവ ലഭ്യമാകും. ധനപരമായ വിഷയങ്ങളിൽ അല്പം ആശ്വാസം ലഭിച്ചേക്കാം. കർമ്മപ്രവൃത്തി മേഖലയിൽ നിന്ന് ഗുണം, നേട്ടം, ഉയർച്ച, സ്ഥാനമാനങ്ങൾ എന്നിവ ലഭിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ ക്ലേശങ്ങൾ അനുഭവപ്പെടാം. അലർജി പോലുള്ള രോഗാവസ്ഥകളുള്ളവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. മകരക്കൂറ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരക്കൂറുകാർക്ക് ഈ വാരം സാമ്പത്തികമായി ആശ്വാസം ലഭിക്കാം. കർമ്മ തൊഴിൽ മേഖലയിൽ നിന്ന് ഗുണം, നേട്ടം, ഉയർച്ച, പുരോഗതി എന്നിവ ഉണ്ടാകുന്നതാണ്. യാത്രകളിൽ ശ്രദ്ധിക്കേണ്ട വാരമാണ്. അലർജി പോലുള്ള രോഗാവസ്ഥകളോ മറ്റോ ഉണ്ടാകാനിടയുണ്ട്. അടുക്കളയിൽ ജോലി ചെയ്യുന്നവർ ഏറെ കരുതലെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. കുംഭക്കൂറ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, ചതയം, പൂരൂരുട്ടാതി. കർമ്മപ്രവൃത്തി മേഖലയിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സാമ്പത്തികപരമായ വിഷയങ്ങൾക്ക് ആശ്വാസം ലഭിച്ചേക്കാം. വാക്ക്, സംസാരം, പ്രവൃത്തി എന്നിവയിൽ ജാഗ്രതയും മിതത്വവും പാലിക്കേണ്ട വാരമാണ്. യാത്രകളിൽ ശ്രദ്ധിക്കുക. അപകടാവസ്ഥകളോ വീഴ്ച, പരുക്ക് എന്നിവയ്ക്കും സാധ്യതയുണ്ട്.
മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. മീനക്കൂറുകാർക്ക് സാമ്പത്തികമായി ഗുണം ലഭിച്ചേക്കാവുന്ന വാരമാണ്. കർമ്മപ്രവൃത്തി മേഖലയിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ വാക്തർക്കങ്ങൾ, ശത്രുതാ മനോഭാവങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. ആയതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കേണ്ടതാണ്. അലർജി പോലുള്ള രോഗാവസ്ഥകളോ മറ്റോ ഉണ്ടാകാം. ജാഗ്രത പുലർത്തുക. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothijayadeepam YouTube channel subscribe ചെയ്യൂ.